ഒരു പവർഫുൾ ആയിട്ടുള്ള ഭരണാധികാരിയും ഗവൺമെന്റുമാണ് ഒരു രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് തെളിയിക്കുകയാണ് ഓരോ ദിവസവും നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ഗവൺമെന്റും. ഞാനിത് പറയാൻ കാരണം, ഈ ചൈനയുമായിട്ട് നമ്മൾ അതിർത്തി തർക്കങ്ങൾ ഉണ്ടായി, അത് പരിഹരിച്ചിട്ട് നമ്മളിപ്പോ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് പരിശോധിക്കുകയാണ്. ഗാൽവാൻ സംഘർഷത്തിന് ശേഷം വളരെ മോശം അവസ്ഥയിലായിരുന്ന ഇന്ത്യ china റിലേഷൻ 4-5 വർഷമായിട്ടാണ് ഇപ്പോ ഒന്ന് മെച്ചപ്പെട്ട് തുടങ്ങിയത്. ഷീ ജിൻപിങ് തന്നെ തുറന്ന് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തിന്റെ സാധ്യതകളെക്കുറിച്ച് സംസാരിച്ചത് നമ്മൾ കേട്ടു. 75 വർഷമായി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ആരംഭിച്ചിട്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ china ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ അമേരിക്കയും ഇന്ത്യയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പല സന്ദർഭങ്ങളിലും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കാനുള്ള india ഗവൺമെന്റിന്റെ ധൈര്യത്തെ നമ്മൾ പ്രശംസിച്ചേ മതിയാകൂ. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മുടെ പീയൂഷ് ഗോയൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, കേന്ദ്രമന്ത്രിയായിട്ടുള്ള. അദ്ദേഹം പറഞ്ഞത്, നമ്മളിപ്പോ ടെസ്ല കമ്പനിക്ക് ഇന്ത്യയിൽ ഫാക്ടറി തുടങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ അനുമതിയും നൽകാൻ തയ്യാറാണ്. പക്ഷെ ചൈനീസ് കമ്പനിയായിട്ടുള്ള BYDക്ക് അനുമതി നൽകുക അത്ര എളുപ്പമല്ല. കാരണം ഈ BYD എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയുടെ നിയമങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുമെന്ന ഉറപ്പ് നമുക്ക് കിട്ടിയെങ്കിൽ മാത്രമേ അവർക്കിവിടെ ഒരു പരിഗണന കൊടുക്കാനായിട്ട് സാധിക്കൂ എന്ന് india പറയുന്നുണ്ട്. ഇതിന് കാരണമായിട്ട് പീയൂഷ് ഗോയൽ പറയുന്നത്, പല ചൈനീസ് കമ്പനികളും ന്യായമല്ലാത്ത ബിസിനസ് രീതികളാണ് പിന്തുടരുന്നത്. എന്ന് വെച്ചാൽ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ആവശ്യമാണ് എപ്പോഴും വിപണിയിൽ. ഇപ്പോ ചൈനീസ് കമ്പനികൾ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ വിപണിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ രാജ്യത്തെ പ്രാദേശിക കമ്പനികൾ ഉണ്ടാവുമല്ലോ, ഈ കമ്പനികളെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ അഥവാ ആ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിലെ പഴുതുകൾ കണ്ടെത്തിക്കൊണ്ട് വളരെ മാന്യമല്ലാത്ത രീതിയിൽ ബിസിനസ് നടത്തും. ഇപ്പൊ ഇന്ത്യയിൽ ടാറ്റ കമ്പനിയെ തകർക്കണമെന്ന് BYD വിചാരിച്ചാൽ അവർക്കത് തീർച്ചയായിട്ടും സാധിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ വളരെയധികം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്, പ്രത്യേകിച്ച് ഇലക്ട്രിക് കാറുകളുടെ കാര്യത്തിൽ. അപ്പൊ വിപണിയിൽ ഇന്നിപ്പോ ലീഡ് ചെയ്ത് നിൽക്കുന്നത് ടാറ്റയാണ്. മഹീന്ദ്ര വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. BYD വരുന്ന സമയത്ത് ഇവിടെ നമ്മൾ പൂർണ്ണമായിട്ടും BYDക്ക് നമ്മളങ്ങ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ പ്ലാന്റ് തുടങ്ങാനും ഓപ്പറേഷൻസ് നടത്താനും ഒക്കെ അനുമതി കൊടുക്കുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും? വളരെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള പ്രൈസിൽ അവരുടെ പ്രോഡക്റ്റ് ഇവിടെ ഇറക്കും. എന്ന് വെച്ചാൽ ഇപ്പോൾ ടാറ്റ ഒരു കാറ് ഒരു 5 ലക്ഷം രൂപയ്ക്ക് ഇറക്കുകയാണെന്ന് വിചാരിക്കുക. അതിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള കാറുകൾ BYD market പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് 3 ലക്ഷത്തിനും 4 ലക്ഷത്തിനും കൊടുക്കാൻ തയ്യാറാവും. ഇങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ കമ്പനിയായിട്ടുള്ള ടാറ്റയുടെ പ്രാധാന്യം നഷ്ടമാവുകയും ടാറ്റ കാറുകൾ വാങ്ങാൻ ആളില്ലാതെയും വരും. കമ്പനി പൂട്ടിപ്പോവും. കമ്പനി പൂട്ടിപ്പോയി കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇന്ത്യൻ വിപണി പൂർണ്ണമായിട്ടും ചൈനീസ് ആധിപത്യത്തിലാകും. ഇങ്ങനെയാണ് ലോകത്ത് പലയിടങ്ങളിലും സംഭവിച്ചിട്ടുള്ളത്. ചൈനയുടെ മൊബൈലുകൾ എങ്ങനെയാണ് ഒരു രാജ്യത്ത് ആ രാജ്യത്തിന്റെ വിപണി പിടിച്ചെടുക്കുന്നത്? ഇപ്പൊ ഇന്ത്യയിൽ മൈക്രോമാക്സ് അടക്കമുള്ള കമ്പനികൾ ഉണ്ടായിരുന്നു. അവർ പൂർണ്ണമായിട്ടും മാനുഫാക്ചറിംഗ് ഒന്നും നടത്തിയിരുന്നില്ല എങ്കിലും ഇന്ത്യൻ ബ്രാൻഡ് എന്ന രീതിയിൽ അറിയപ്പെട്ടിരുന്നതാണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ മൊബൈൽ മാർക്കറ്റ് ഷെയറിൽ സാംസങ്ങിനേക്കാൾ കൂടുതൽ മൈക്രോമാക്സിനുണ്ടായിരുന്നു. അതായത് 20 to 25% വരെ ടോട്ടൽ മാർക്കറ്റ് ഷെയർ കയ്യിലുണ്ടായിരുന്ന കമ്പനി ഇന്ന് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. മഷിയിട്ടൊക്കെ നോക്കേണ്ടി വരും. ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ചൈനീസ് മൊബൈൽ ബ്രാൻഡുകളുടെ കടന്നുവരവാണ്. അപ്പൊ ഇവര് വിപണി പിടിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ മാന്യമല്ലാത്ത, ന്യായമല്ലാത്ത ബിസിനസ് രീതികളൊക്കെ പിന്തുടരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള പീയൂഷ് ഗോയൽ തന്നെ പറയുന്നത്, ചൈനീസ് ബ്രാൻഡായിട്ടുള്ള BYDക്ക് ഇന്ത്യയിൽ ഫാക്ടറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുവദിക്കണമെന്നുണ്ടെങ്കിൽ 1 ബില്യൺ എങ്ങാണ്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു. കേൾക്കുമ്പോൾ അത് ഭയങ്കര വലിയ കാര്യമായിട്ടൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അതിന്റെ പുറകിൽ അപകടമുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഇവർക്കൊരു അനുമതി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ നിയമങ്ങൾ പൂർണ്ണമായും പാലിക്കാൻ അവർ നിർബന്ധമായും തയ്യാറാകേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിപ്പിച്ചിട്ടൊക്കെ കൊടുക്കാൻ സാധ്യതയുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇന്ത്യയിലെ കമ്പനികൾ തകർന്നു പോകും. സ്റ്റാർട്ടപ്സിനൊന്നും ഒരിക്കലും ഉയർന്നു വരാൻ പറ്റില്ല. എന്ന് വെച്ചാൽ വലിയ പ്ലേയേഴ്സിന്റെ കൂടെ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ രാജ്യത്തെ കമ്പനികൾക്ക് നമ്മളാണ് ഒരു അവസരം ആദ്യം കൊടുക്കേണ്ടത്. അവർ വളർന്നു വന്നതിന് ശേഷം, ഒരു വലിയ ബ്രാൻഡായിട്ട് മാറിയതിനു ശേഷം, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരുപാട് വാഹന നിർമ്മാതാക്കൾ ഉണ്ടായതിനു ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ എന്ന നിലയിലൊക്കെ നമുക്ക് നോക്കാം. പക്ഷെ ഇവിടെ ചൈനീസ് കമ്പനികൾ അപ്പോഴും അവർ ഈ മാർക്കറ്റിനകത്ത് ന്യായമല്ലാത്ത രീതികളാണ് ഫോളോ ചെയ്യുന്നത് എപ്പോഴും. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ ഇന്ത്യ ഗവൺമെന്റിന് സാധിക്കുന്നു എന്നതിനെ നമ്മൾ നിസ്സാരമായി കാണരുത്. കാരണം ഇന്ത്യ ഓരോ സമയത്തും ഇന്ത്യക്ക് ആവശ്യമെന്ത് എന്ന് കൃത്യമായി തെരഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പൊ യുക്രൈൻ റഷ്യ യുദ്ധം നടന്നപ്പോൾ നമ്മൾ റഷ്യക്ക് ഒപ്പം പല കാര്യങ്ങളിലും നിന്നു. റഷ്യയുടെ അടുത്തുനിന്ന് എണ്ണ വാങ്ങരുതെന്ന് അമേരിക്ക പോലും പറഞ്ഞിട്ട് നമ്മൾ എണ്ണ വാങ്ങി. അത് ഇന്ത്യ ഗവൺമെന്റിന്റെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. S-400 റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങരുതെന്ന് ട്രംപ് പറഞ്ഞു, ഇന്ത്യ വാങ്ങി. ഇന്ത്യയുടെ ശക്തമായ തീരുമാനമായിരുന്നു അത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഡിഫൻസ് ഡീൽ നടത്തിയതിൽ റഷ്യക്ക് കുറച്ച് അസംതൃപ്തിയൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ചിന്നൂക്ക് ഹെലികോപ്റ്റേഴ്സ് വാങ്ങി, അതുപോലെ തന്നെ നമ്മൾ ഡ്രോണുകൾ വാങ്ങി. അപ്പൊ ഇതിൽ റഷ്യക്ക് കുറച്ച് അതൃപ്തി ഉണ്ടായിരുന്നു. മാത്രമല്ല നമ്മൾ എഞ്ചിനുകൾ തെരഞ്ഞെടുത്തതും റഷ്യൻ എഞ്ചിനുകൾക്ക് പകരം US എഞ്ചിനുകളാണ്. പക്ഷേ ഇന്ത്യക്ക് അതിന് കൃത്യമായ കാരണങ്ങളും ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ആവശ്യം, രണ്ടാമത് റഷ്യൻ എഞ്ചിനുകൾക്കുണ്ടായിരുന്ന ചില പോരായ്മകൾ, ചൈനയും അതേ എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത് എന്ന പ്രശ്നം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ ആ ഒരു ഇന്ത്യയുടെ ആവശ്യം എന്തെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയി. റഷ്യയുടെ നീരസം നമ്മൾ അവിടെ വകവെച്ചില്ല. നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യത്തിന് പരിഗണന കൊടുത്തു. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ ചൈനയുമായി ബന്ധപ്പെട്ട കേസ്. ചൈന ഇന്ത്യയുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്, സൗഹൃദം ആഗ്രഹിക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യക്ക് പ്രശ്നമുള്ള ഒരു കാര്യം ചെയ്യാൻ ഇന്ത്യ തയ്യാറാവില്ല. BYD 1 billion ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുന്നുണ്ട്. ഇന്ത്യയിലെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കും അത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ BYDയുടെ ഒരു ട്രാക്ക് റെക്കോർഡ് എന്ന് പറയുന്നത് അത് എവിടെയൊക്കെ എത്തിയിട്ടുണ്ടോ അവിടെയൊക്കെയുള്ള പ്രാദേശികനായിട്ടുള്ള ബ്രാൻഡുകളെ, പ്രാദേശികമായിട്ടുള്ള പ്ലേയേഴ്സിനെ തകർത്തുകൊണ്ട് വിപണി പിടിച്ചൊരു ചരിത്രമുണ്ട്. BYDക്ക് മാത്രമല്ല, ചൈനീസ് ബ്രാൻഡുകൾക്കെല്ലാം തന്നെ. ഇപ്പൊ ഇന്ത്യയിൽ മഹീന്ദ്രയും ടാറ്റയും ഒക്കെ വളരെ നല്ല ഒരു ഗ്ലോബൽ പ്ലെയർ എന്ന നിലയിലേക്ക് വളർന്നു വരുന്നൊരു സമയമാണിത്. രണ്ടാമത്തെ കാര്യം, ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ വരുന്നുണ്ട് ഈ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാനായിട്ട്. ഈ ഘട്ടത്തിൽ ചൈനയ്ക്ക് ഇഷ്ടം പോലെ അവരുടെ സൗകര്യത്തിന് വിപണിയിൽ കളിക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു അവസരം കൊടുത്താൽ അവരത് മിസ്യൂസ് ചെയ്യും. അപ്പൊ india ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ ഇവിടെ BYDക്ക് ഒരു അവസരമുണ്ടാകൂ. എന്നാൽ ടെസ്ല കമ്പനി അവര് ഇന്ത്യയുടെ റൂളുകൾ പാലിക്കാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കിയതോടെ india അവർക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്താനുള്ള അവസരം ഇവിടെ ഉണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയുമാണ്. ഇവിടെയാണ് ഇന്ത്യയുടെ ഡിസിഷൻ എടുക്കാനുള്ള ഒരു പവറിനെ കുറിച്ച് ഞാൻ പറയുന്നത്. ഇപ്പൊ ട്രംപ് താരിഫ് ഇന്ത്യയുടെ മേൽ ചുമത്തി, പക്ഷെ ഇന്ത്യക്ക് കുറയ്ക്കാൻ പറ്റുന്നതൊക്കെ india കുറച്ചു കൊടുത്തിട്ടുണ്ട്. ട്രംപ് പറഞ്ഞതുപോലെ നമ്മൾ കുറച്ചില്ല. അതുകൊണ്ടാണ് ട്രംപ് 26% ഉള്ളൂ എങ്കിലും ഇന്ത്യയുടെ മേലും താരിഫ് ചുമത്തിയത്. ട്രംപ് പറഞ്ഞതൊക്കെ നമ്മൾ വഴങ്ങിക്കൊടുത്തെങ്കിൽ താരിഫ് ചുമത്തുമായിരുന്നില്ല, അല്ലെങ്കിൽ 10% മറ്റേ ഉണ്ടാകുമായിരുന്നുള്ളൂ. പക്ഷെ ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള പോളിസീസ് ഉണ്ട്, ഇന്ത്യൻ കമ്പനികളുടെ നിലനിൽപ്പിനെ കുറിച്ച് ചിന്തിക്കണം. അപ്പൊ india ഗവൺമെന്റ് എന്ത് ചെയ്തു? വളരെ പരിമിതമായ രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തു. പക്ഷെ ട്രംപിന്റെ ആവശ്യമെല്ലാം അതേപടി അംഗീകരിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. പകരം india ഇപ്പൊ എന്ത് ചെയ്യാണ്? US-ഉമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാണ് ഒരു ട്രേഡ് ഡീൽ ഉണ്ടാക്കാനായിട്ട്. അതാണ് ഇന്ത്യയുടെ ഒരു പോളിസി എന്ന് പറയുന്നത്. ഇപ്പോ BYD നാളെ ഇന്ത്യയിൽ ചിലപ്പോൾ ഫാക്ടറി തുടങ്ങാം. പക്ഷെ ഒറ്റ കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, ഇന്ത്യ ഇവിടെ നിയമങ്ങൾ അനുസരിച്ചു അല്ലെങ്കിൽ അനുസരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് തന്നെയാവും അത് എല്ലാം അംഗീകരിച്ചുകൊണ്ടായിരിക്കും ആ കമ്പനി ഇന്ത്യയിൽ പ്രവർത്തിക്കുക. അതായത് ഇന്ത്യയിൽ വളർന്നു വരുന്ന കമ്പനികളെ തകർത്തിട്ട് ഇന്ത്യൻ വിപണി പിടിക്കാമെന്ന് china യും വ്യാമോഹിക്കേണ്ട, അമേരിക്കയും വ്യാമോഹിക്കേണ്ട. india ഗവൺമെന്റ് ഇക്കാര്യത്തിൽ വലിയ ജാഗ്രത പുലർത്തുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.